നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ഈ കാണുന്ന എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇതാണ് കേട്ടോ നമ്മുടെ ഒറിജിനൽ അത്തിപ്പഴം എന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ എല്ലാ വീടുകളിലും അത്തിയാണെന്ന് പറഞ്ഞിട്ട് വെച്ചിരുന്ന വലിയ ഇലയായിട്ടുള്ള വലിയ മരവണ അത്തി ഉണ്ടല്ലോ, അതല്ല ഇത്. ഇതാണ് ഒറിജിനൽ അത്തിപ്പഴം. ഇത് ഇസ്രായേൽ അത്തിയാണ്. ഇതുപോലെ പല രാജ്യങ്ങളുടെയും നല്ല ഓരോ വെറൈറ്റി ആയിട്ടുള്ള പല കളറിലും നല്ല അത്തിപ്പഴം, ഒറിജിനൽ അത്തിപ്പഴം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് അത്തിയാണെന്ന് പറഞ്ഞ് വെച്ചിരുന്ന വലിയ മരവണ ആ ഒരു വലിയ ഇലയായിട്ടുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതിന് പറയാ കാട്ടത്തി എന്നൊക്കെ പറയാം. എലിഫന്റ് ഫിഗോ അങ്ങനെ എന്തോന്നാണ് അതിൻ്റെ പേര്. അത് ശരിക്കും കഴിക്കാൻ പറ്റുന്ന സാധനമല്ല കേട്ടോ. ഇതാണ് ഒറിജിനൽ നമ്മുടെ അത്തിപ്പഴം. അത്തി നമ്മൾ ചെറിയ തൈ വാങ്ങി നട്ടു കഴിഞ്ഞാൽ തന്നെ ചെറിയ തൈയാകുമ്പോൾ തന്നെ നമുക്ക് കായ്ച്ചു തുടങ്ങും. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് വെച്ചിരുന്നത് അത്തിയാണെന്ന് പറഞ്ഞ് വെച്ചിരുന്ന അതൊരു തണൽ മരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ്. അത് ശരിക്കും നമുക്ക് കഴിക്കാൻ പാടില്ല. ഇതിന് പ്രത്യേകിച്ച് കെയറിങ്ങും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അത് നമ്മുടെ വെള്ളം ഓവറായിട്ട് ഈ ചട്ടിയിൽ കെട്ടി നിൽക്കാതെ നോക്കിയാൽ മതി. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു കുഞ്ഞ് തൈ വാങ്ങിയതാണ്. അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ തന്നെ അതിൽ ഒന്ന് രണ്ട് കായ ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ചു വന്നിരുന്നു. പിന്നെ ഉണ്ടാവുന്നൊന്നും വിചാരിച്ചില്ല. പക്ഷെ ഇത് ഞാനിവിടെ കൊടുത്ത് വലിയ ചട്ടിയിൽ കുറച്ച് വളമൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചപ്പോൾ ഇപ്പോൾ അടിപൊളിയായിട്ട് ഉണ്ടായിട്ടോ. ഇതിൽ കുറച്ച് കായ ഉണ്ടായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിന്. ഇതിൽ വെള്ളം കെട്ടി നിൽക്കാതെ, വെള്ളം ഇതിന് പറ്റില്ല. വെള്ളം ഇതിൽ കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകളൊക്കെ ചീഞ്ഞു പോകും. അതാണ് നമ്മുടെ വീട്ടിൽ കുറേ ആൾക്കാർ ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടാവണില്ല, ഇത് പിടിച്ച് കിട്ടണില്ല എന്നൊക്കെ പറയും. അതിൻ്റെ പ്രധാന കാരണം ഇതാണ്, ഇതിൽ വെള്ളം കെട്ടി നിൽക്കണം. നമ്മൾ ഓവറായിട്ട് വെള്ളം നനച്ചിട്ടോ അതല്ലെങ്കിൽ മഴയത്ത് വെച്ചിട്ടൊക്കെയാണ്. ഇതിന് നല്ല വെയിൽ വേണ്ട സാധനമാണ് അത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ, സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ വീട്ടിൽ ചെറിയ അത്തിപ്പഴത്തിൻ്റെ തൈയൊക്കെ, അത്തി നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനം കേട്ടോ. അത്തിയുടെ ഗുണങ്ങളെ പറ്റി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒരു അത്തിയുടെ തൈ ഒരു ചട്ടിയിൽ നല്ല വളമൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല അത്തിപ്പഴ പറിച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.